കേരളത്തിലെ ഡാമുകളുടെ ചുറ്റുമുള്ള ജനവാസ മേഖലകളെ ബഫർ സോണാക്കി ഉത്തരവിറക്കി ജനങ്ങളെ വഞ്ചിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കണമെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ കെ.എ.ഫിലിപ്പ്, ജില്ലാ പ്രസിഡന്റ് റോജസ് സെബാസ്റ്റ്യൻ, പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡെന്നീസ് മാണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അണക്കെട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിർമ്മാണ നിരോധനം ഉൾപ്പെടെ പ്രാബല്യത്തിലായ ഉത്തരവ് വഴി ഏറ്റവും വലിയ ജനദ്രോഹ നടപടിയാണ് കർഷകർക്ക് വേണ്ടി പുറമെ വാദിക്കുന്ന മന്ത്രി ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും അറിഞ്ഞുള്ള ഈ നടപടി ഭരണത്തിലെ അവസാനവട്ട കൊള്ളലക്ഷ്യമായിട്ടാണെന്നും നേതാക്കൾ ആരോപിച്ചു. പുതിയ ഉത്തരവ് വഴി അണക്കെട്ടുകളുടെ ജലസംഭരണി പ്രദേശത്ത് നിന്ന് 20 മീറ്റർ ദൂരത്തിൽ സ്വന്തം ആവശ്യത്തിനുള്ള വീടുൾപ്പെടെ ഒരു പുതിയ നിർമ്മിതിയും പറ്റില്ല. 20 മീറ്റർ മുതൽ 120 മീറ്റർ വരെ നിയന്ത്രണ വിധേയമായി മാത്രമേ വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കൂ. ഇക്കാര്യം ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ വിവേചനാധികാരത്തിൽപ്പെടുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ സർക്കാർ സ്ഥാപനങ്ങളോ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളോ ഗോഡൌണുകളോ അനുവദനീയമല്ല. കണ്ണൂർ ജില്ലയിലാണ് ഈ ഉത്തരവ് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത്. പഴശ്ശി അണക്കെട്ടിന്റെ 6.48 കിലോമീറ്റർ ദൂരത്തിലാണ് ബഫർ സോൺ. ഇരിട്ടി ടൗണിൽ ഉൾപ്പെടെ കൂട്ടുപുഴ വരെ ഒരു നിർമ്മാണവും നടക്കില്ല. പേരാവൂർ, ഇരിക്കൂർ, മട്ടന്നൂർ, തളിപ്പറമ്പ് നിയോജക മണ്ഡലങ്ങളിലായി നിരവധി വീടുകളെയും പ്രസ്ഥാനങ്ങളെയും ഉത്തരവ് ദോഷകരമായി ബാധിക്കുമെന്നും സർക്കാർ അതീവ രഹസ്യമായിട്ടാണ് വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഡിസംബർ 26-നും ജനുവരി 20-നുമായി ബഫർ സോൺ ദ്രോഹ ഉത്തരവ് ഇറക്കിയതെന്നും ഇത് പിൻവലിച്ചില്ലെങ്കിൽ സമാന ചിന്താഗതിക്കാരായ രാഷ്ട്രീയ പാർട്ടികളെ കൂടി പങ്കെടുപ്പിച്ച് വൻ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും UDFന്റെ ശ്രദ്ധയിലും പ്രശ്നം അറിയിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാം, കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലുള്ള പഴശ്ശി ഇറിഗേഷൻ പ്രോജക്റ്റ്, ആ പഴശ്ശി ഇറിഗേഷൻ പ്രോജക്റ്റ് ഉൾപ്പെടെ കേരളത്തിലെ 61 ഡാമുകളുടെ പ്രാന്തപ്രദേശങ്ങൾ, കാച്ച്മെന്റ് ഏരിയ എന്നിവ ബഫർ സോണായിട്ട് ഡിക്ലെയർ ചെയ്തുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് 26/12/2024 തീയതിയും 20/1/2025 തീയതിയും വാട്ടർ റിസോഴ്സസ് ഡിപ്പാർട്ട്മെന്റ്, അതായത് കേരളത്തിലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് രണ്ട് ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചിരുന്നു. ഈ രണ്ട് ഉത്തരവുകൾ പ്രകാരം ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിൽ വളപട്ടണം പഴശ്ശി ഡാം, വളപട്ടണം റിവർ 6.48 കിലോമീറ്റർ പഴശ്ശി ഡാമിന്റെ പ്രാന്തപ്രദേശമായി സർക്കാർ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ആ നോട്ടിഫൈ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ ബഫർ സോൺ ആയിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. ബഫർ സോൺ ആയിട്ട് ഡിക്ലെയർ ചെയ്തതിൽ ഗ്രേഡ് 1, 2, 3 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. Category 1 buffer zone, category 2 buffer zone ആയിട്ട് തരം തിരിച്ചിട്ടുണ്ട്. അതിന്റെ വ്യവസ്ഥകൾ മുഴുവൻ, കണ്ടീഷൻസ് മുഴുവൻ ഈ GOയിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളപട്ടണം നമ്മുടെ പഴശ്ശി ഡാമിന്റെ പ്രാന്തപ്രദേശം എന്ന് പറയുമ്പോൾ 6.48 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് വരുമ്പോൾ പഴശ്ശി ഡാം മുതൽ കൂട്ടുപുഴ വരെയുള്ള ഈ പുഴ, വളപട്ടണം പുഴ ഒഴുകുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ ബഫർ സോൺ ആയിട്ട് ഡിക്ലെയർ ചെയ്തുകൊണ്ടാണ് ഈ ജിയോ. ആദ്യത്തെ കണ്ടീഷൻസ്, വളപട്ടണം പുഴയുടെ 20 മീറ്റർ എയർ ഡിസ്റ്റൻസ് വന്നാൽ ഇരിട്ടി ടൗണിനെ സംബന്ധിച്ച് ആ ബഫർ സോണിന്റെ ഉള്ളിൽ എത്തുന്നതാണ്. Category 1, category 2. Category 2 ആണ് 100 metres. 100 metres air distance വന്നാൽ ഇരിട്ടി ടൗൺ മുഴുവൻ അതിന്റെ പ്രാന്തപ്രദേശത്ത് വരും. അത് കൂട്ടുപുഴ മുതലുള്ള പഴശ്ശി ഡാം റിസർവോയർ വരെയുള്ള സ്ഥലത്ത് ഈ ബഫർ സോൺ ആയിട്ടുള്ള ഒരു ഡിക്ലറേഷനാണ്. പ്രത്യക്ഷമായി ഈ ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും ഓർഡർ നടപ്പിൽ വരുത്തുവാൻ തീരുമാനിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന ഇമ്പാക്റ്റ്, അവരതിനുള്ള നിയന്ത്രണങ്ങൾ മുഴുവൻ മുഴുവൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കാറ്റഗറി 1 ഫ്രഷ് കൺസ്ട്രക്ഷൻസ് തുടങ്ങിയ കാര്യങ്ങൾ അനുവദനീയമല്ല. കാറ്റഗറി 2-ൽ all lands beyond category 1 up to 100 meters shall be designated as category 2. Existing prevailing rules shall apply for all fresh construction activities under this zone. All construction activities as per Kerala Panchayat Building Rules 19 2019 and its amendment are permitted in this zone except for the following. അത് മുഴുവൻ കാര്യങ്ങളും, മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, മറ്റുള്ള മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നടപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇരിട്ടി ഉൾപ്പെടെയുള്ള ഈ നമ്മുടെ പഴശ്ശി ഡാം സൈറ്റിലെ വളപട്ടണം പുഴയുടെ പ്രദേശങ്ങളിലുള്ള ഇതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊന്നും ഒരു പ്രവർത്തനവും നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് വരാനാണ് ഈ ഉത്തരവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഉത്തരവ് കാർഷിക മേഖലയെ സംബന്ധിച്ച്, ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ച്, ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ച് എല്ലാവരെയും വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഉത്തരവാണ്. ഈ ഒരു ഉത്തരവ് നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഡിസ്കഷന് വരാതെയാണ് ഈ ഉത്തരവ് നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സംഘടനകളും പൊതുജനങ്ങളുമെല്ലാം വളരെ കൂടുതൽ ആകാംക്ഷയോടുകൂടി ഈ കാര്യങ്ങളെ വീക്ഷിക്കുന്ന ഒരവസരത്തിൽ ഇത്തരം ഒരു നിയമനിർമ്മാണം അല്ലെങ്കിൽ ഇത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ബഹുജനങ്ങളുമായുള്ള ഒരു ചർച്ച വേണം, രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊരു ചർച്ച വേണം, ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ആൾക്കാരുമായിട്ടൊരു ചർച്ച വേണം, ഇതിൻ്റെ ഇമ്പാക്റ്റ് പൊതുജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കണം. ഇതെല്ലാം ചെയ്തിട്ടാണ് ഒരു സ്വാഭാവികമായും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു സർക്കാർ അത് ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ സർക്കാർ തലത്തിൽ എഞ്ചിനീയർമാർ മാത്രം ആലോചിച്ച് നമ്മുടെ നാടിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ഉത്തരവാണ്. ആ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത് കേരളത്തിലെ ജലവിഭവ വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വാട്ടർ റിസോഴ്സസ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും പെട്ടെന്ന് ഈ ഉത്തരവിനെ കാണുമ്പോൾ അത് ഒരു കേരളത്തിലെ അണക്കെട്ടുകളെ മുഴുവൻ കൂടുതൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് ഈ ഉത്തരവെന്ന് സ്വാഭാവികമായി തോന്നാമെങ്കിലും ഇതിൻ്റെ ദൂഷിത ഫലങ്ങൾ നമ്മെ വളരെ കൂടുതൽ ബാധിക്കുന്നതാണ്. ആ ഉത്തരവ് നിർബന്ധമായി പിൻവലിക്കണം. പിൻവലിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിശക്തമായ ഒരു ബഹുജന പ്രക്ഷോഭം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന് UDFന്റെ ശ്രദ്ധയിൽ ഈ വിഷയപ്പെടുത്തിയിട്ടുണ്ട്. ചേർന്ന് മറ്റ് സംഘടനകളുമായി ചേർന്നുകൊണ്ട് അതിശക്തമായ ഒരു സമരം അനിവാര്യമായി തീരുമെന്നാണ് ഈ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഭരിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിന്റെ റോഷി അഗസ്റ്റിനാണ്. അദ്ദേഹം എപ്പോഴും കാർഷിക താല്പര്യങ്ങളെക്കുറിച്ച് വളരെ വാചാലമായി സംസാരിക്കാറുണ്ട്. ചെറുകിട കച്ചവടക്കാരുടെ കാര്യമായാലും വ്യാപാരികളുടെ കാര്യമായാലും എല്ലാം വാചാലമായി സംസാരിക്കുന്നുണ്ടെങ്കിലും അവരെ എല്ലാം വളരെ കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ ഉത്തരവ്, ബഫർ സോൺ ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഈ ഉത്തരവ് നിർബന്ധമായിട്ടും പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ട് സർക്കാർ ഉത്തരവുകൾ നിലവിൽ വന്നു. അതിൻ്റെ അനുബന്ധമായിട്ടുള്ള പ്രാന്തപ്രദേശങ്ങളുടെ നോട്ടിഫിക്കേഷനും വന്നു. ഓരോ അണക്കെട്ടിൻ്റെയും പ്രാന്തപ്രദേശങ്ങൾ ഏതാണെന്ന് നോട്ടിഫൈ ചെയ്ത് വന്നു. പഴശ്ശി ഡാമിൻ്റെ വളപട്ടണ റിവറിൻ്റെ 6.48 കിലോമീറ്റർ ആണുള്ളത് കണ്ണൂർ ജില്ലയിൽ.
സാധാരണ ഒരാൾ പോലും വീട് പണിയാൻ ഇനി കഴിയാത്ത നിലയാണ്. സോൺ 1-ൽ ഒരാൾക്ക് ഒരു പ്രവൃത്തിയും നടത്താൻ വേണ്ടി കഴിയില്ല. സോൺ 2-ൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ ഗ്യാസ് ഏജൻസികൾക്കോ അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങൾക്കോ അതുപോലെ പെട്രോൾ പമ്പുകളോ അതുപോലെ സർക്കാർ ഓഫീസുകളോ ഒന്നിനും ഇനി അനുവാദമില്ല. അതിന് നിയമം, അതായത് നിർമ്മാണ നിരോധനം വന്നു കഴിഞ്ഞിരിക്കുന്നു. സാധാരണ വെച്ചാൽ പരാതിക്കാരെ കേട്ടിട്ട് മാത്രമാണ് ഇത്തരം ഉത്തരവുകൾ പ്രഖ്യാപിക്കാറ്. ഇത് ആരെയും കേട്ടിട്ടില്ല. ഈ ഓർഡർ തന്നെ നമ്മൾ പല തവണ അന്വേഷിച്ചിട്ട് പോലും ഇത് കിട്ടുന്നില്ലായിരുന്നു. വളരെ രഹസ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഉത്തരവ് കിട്ടിയത്. അത്ര രഹസ്യമായിട്ടാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളെയും ഇവിടുത്തെ കർഷകരെയും ഇവിടുത്തെ വ്യവസായികളെയും വ്യാപാരികളെയും ഉൾപ്പെടെ കബളിപ്പിക്കുകയാണ് ഈ സർക്കാർ ചെയ്തിട്ടുള്ളത്. ഈ സർക്കാർ ജനങ്ങളോട് യാതൊരു കടപ്പാടുമില്ല, ഒരു ബാധ്യതയില്ല. ബാധ്യതയും കടപ്പാടും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയായിരുന്നു ചെയ്യുക. അതുകൊണ്ട് ഈ ഉത്തരവ് പിൻവലിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.